മത്തായിച്ചനല്ലേ?
അതെ. നിങ്ങൾ
ഞങ്ങൾ മലയാറ്റൂരുന്ന ആനപിടുത്തക്കാരാ. ആ ഓ,
ആനപിടുത്തക്കാരോ? ഞാൻ മത്തായിച്ചനാണെന്ന് എങ്ങനെ മനസ്സിലായി?
കൊള്ളാം, മത്തായത്തിനെ അറിയാത്തൊരു ഭൂലോകത്തുണ്ട്.
കേട്ടോടാ മതി.
ഇതൊക്കെ എന്തുവാ?
ആനയെ പിടിക്കാനുള്ള തട്ടുമുട്ട് സാധനങ്ങളാ.
അയ്യോ, ഇതുകൊണ്ട് എങ്ങനെ പിടിക്കും?
അവര് പിടിച്ചോളും. അറിഞ്ഞിട്ട് നിനക്കെന്ത് വേണം?
മോളായിരിക്കും.
ഓടെ എരപ്പാളി, കണ്ടാൽ അറിയില്ലേ?
ആഗ്രഹം കൊണ്ട് ചോദിച്ചല്ലേ, പറഞ്ഞു കൊടുക്കാം. ഞങ്ങള് സാധാരണയായി ആനയെ പിടിക്കുന്നത് ഈ വല വീശിയാണ്.
വല വീശിയോ?
അതെ. എന്നിട്ട് ഈ ഈ ചാക്കി കയറ്റി തലേ ചുമന്നു പോകും.
ഏ, ഈ ചാക്കിൽ ആന കൊള്ളുവോ?
കൊള്ളും, ഇല്ലെങ്കിൽ കൊള്ളിക്കും. അതാണ് ഞങ്ങൾ പഠിച്ച തൊഴില്.
എടാ പിള്ളേരെ, കൊലകൊമ്പന്റെ അടുക്കൽ ഇതേവരെ ഒരു തൊഴിലും ഏറ്റിട്ടില്ല.
ഞങ്ങളുടെ തൊഴില് കടത്തനാടനാ. അതേക്കോ ഇല്ലയോന്ന് നേരിട്ട് കണ്ടു.
ഞങ്ങൾക്ക് തങ്ങാൻ ഒരു സ്ഥലം കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
അയ്യോ, ഇവിടെ തരപ്പെടത്തില്ല.
കുറച്ച് പണം കയ്യിലുണ്ട്, അതും കൊണ്ടെങ്ങനെയാ കാട്ടി കിടക്കുന്നത്?
വിഷമിക്കണ്ട, ഇവിടെ കൂടിക്കൂ.
ഓ, വളരെ ഉപകാരം.
മലയിലേക്ക് ഒറ്റയ്ക്ക് പോകരുത് കേട്ടോ, വഴി ഞാൻ കാണിച്ചു തരാം.
ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, നല്ല ദിവസമല്ല. അതുകൊണ്ട് ഇന്നിവിടെ കിടന്നുറങ്ങി നാളെ എഴുന്നേറ്റ് കുളിച്ച് തൊഴുത് പണിക്കിറങ്ങാം.
അച്ചായോ, എവരെവിടെ തന്നെ കിടത്തണോ?
കിടന്നോട്ടടാ, മലയാറ്റൂരിന്ന് വരുന്നവരല്ലേ. പോരെങ്കിൽ കൈ കുറെ കാശുമുണ്ട്. ഇറക്കി വിട്ടാ ചിലപ്പം മുത്തപ്പൻ കോപിക്കും.
ആ പിന്നെ
ഏത് മുത്തപ്പനെന്നോ? പൊന്നും കുരിശു മല മുത്തപ്പൻ. ആ ആ അത് ഞാൻ എടുത്തു വെക്കാമല്ലോ.
പോ പോ.
ഓ.
സൂക്ഷിച്ച്.
ഇതാർക്കാ മഞ്ജു പഴം കൊലയോട് കൊണ്ടുവന്നിരിക്കുന്നത്?
നമുക്ക് തന്നെ ഇത് മുഴുവൻ തിന്നണം.
അത് കൊള്ളാം.
വല്ലത് നല്ലപോലെ കഴിച്ചാലേ ക്ഷീണം മാറുള്ളൂന്ന് അപ്പം പറഞ്ഞിട്ടില്ലേ?
അപ്പന്റെ മരുന്നിനേക്കാൾ ശക്തിയുണ്ട് മഞ്ജുവിന്റെ ഈ പുഞ്ചിരിക്ക്.
ഉം, കള്ളം.
ഞാൻ കള്ളം പറയില്ല. മഞ്ജു, നിനക്ക് എന്നെ ഇഷ്ടമാണോ?
പിന്നെ വേറെ ആരെ ഇഷ്ടപ്പെടാനാ?
എല്ലാ രാത്രിയിലും ഞാൻ നിന്നെ സ്വപ്നം കാണും.
ഓ, വലിയ കാര്യം പോലെ. ഞാൻ പകലും കാണും.
നേരോ?
ഉം.
കമാ,
വേണ്ട,
ഇത് ശീമമദ്യമാണ്.
വിവരമുള്ളവർ അറിഞ്ഞോണ്ട് തന്നെയാ പേരിട്ടിരിക്കുന്നത്.
അതെന്താ
മുതലാളി, മദ്യത്തിനും അമേദ്യത്തിനും തമ്മിൽ എന്താ വ്യത്യാസം എന്നറിയോ? ഒരക്ഷരം. ഇതേ ഹറാമ.
ലില്ലി?
കൈയെടുക്ക്, കൈയെടുക്കാൻ. മുതലാളി, ഞമ്മള് ചെളിക്കുണ്ടി കിടന്ന വളർന്നത് പക്ഷെങ്കി ഈ രണ്ട് ജോലിക്കും ഖാലിദിനെ നോക്കണ്ട.
നീ ഒരു രസികനാണല്ലോടാ
ഞമ്മക്ക് ഇത് കുറച്ചുള്ള രസം മതി. ആ പിന്നെ ഇതാണ് മുതലാളി പറഞ്ഞ ജോലിയെങ്കിൽ അതിന് വേറെ ആളെ നോക്ക്.
ഖാലിദ്. ഇതല്ല ജോലി.
എങ്കി പിന്നെ എന്താണെന്ന് പറയ്.
എന്റെ നിലവറയിൽ ഒരു രോഗി കിടപ്പുണ്ട്, ഭ്രാന്തിയാണ്.
അവരെ നമ്മൾ കൊല്ലണം.
ഛെ, അവരെ രഹസ്യമായി ചികിത്സിക്കാൻ ഒരാളെ കണ്ടുപിടിച്ചുകൊണ്ട് വരണം.
ഏറ്റ് രോഗിയെ തൊടലി പൂട്ടിയിട്ടിരിക്കാണ്.
അല്ല,
ആട്ടെ, അവരെ ഞമ്മക്കൊന്ന് കാണാമോ?
അതിനെന്താ, വരൂ ഖാലിദ്, വരൂ. തുറക്ക്.
ഇതിനെ അങ്ങ് മയ്യത്താക്കി കളഞ്ഞാലോ?
പാടില്ല, ഇവൾക്ക് സ്വബോധം കിട്ടിയാലേ ഒരു രഹസ്യം അറിയാൻ പറ്റും. ഇതെന്റെ ചേട്ടന്റെ ഭാര്യയാണ്. ചേട്ടൻ സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന വിലയേറിയ രത്നങ്ങൾ എവിടെയാണെന്ന് ഇവൾക്കറിയാവൂ.
അപ്പൊ വീട് കൊല്ലണ്ട.
പക്ഷേ ഈ ഭ്രാന്ത് മാറാൻ എന്ത് ചെയ്യും?
ഏ അല്ലാ കൊയഞ്ഞ. ആ അതിന് പറ്റിയ ലേഡി ഡോക്ടറുണ്ട്, നമുക്ക് അവരെ കൊണ്ട് ചികിത്സിപ്പിക്കാം. ഞമ്മൾ പോയി അവരെ തപ്പിക്കൊണ്ടുവരാം.
നാം ആരാണെന്നറിയാമോ?
ആരാ?
സാക്ഷാൽ കൈലാസപതി പരമശിവൻ. മനസ്സിലായോ?
മനസ്സിലായി.
നമ്മുടെ ജട എവിടെ?
ഏത് ചേടാ?
അവളെ അവിടെ അല്ലേ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നേ?
ആരെ?
ഗംഗെ.
ഓഹോ,
പാർവതി കണ്ടുപിടിച്ചു. വലിയ വഴക്കായി പോയില്ലേ?
ആ സാരല്ല, പോട്ടെ.
അങ്ങനെ സാരമെന്ന് വെച്ചാ പറ്റില്ല, എനിക്ക് പോണം കൈലാസത്തിലേക്ക്.
എങ്ങോട്ട്? മര്യാദയ്ക്ക് അവിടെ കിടക്കുന്നുണ്ടോ? ആ
കൈക്ക് നല്ല ഊക്കാണല്ലോ.
ആ ഊക്ക ആണെന്ന് വെച്ചു.
പെൺപോലീസിലായിരുന്നോ? ആരായിരുന്നാലും എന്നെ ഇവിടുന്ന് വിടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഞാൻ എന്റെ മൂന്നാം തൃക്കണ്ണ തുറക്കും. ഈ പ്രപഞ്ചം സ്വാഹ
സ്വാഹ സ്വാഹ.
അമ്മാവൻ എന്താ ബഹളം വെക്കുന്നത്?
കൈലാസത്തിൽ പോണോന്ന്.
അതിനെന്താ, രാത്രി വണ്ടിക്ക് പോകാമല്ലോ.
ആ, അത് ന്യായം.
നമുക്കൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോയാ പോരെ?
അയ്യോ, പാർവതിയാ എനിക്ക് സാധാരണ ഇഞ്ചക്ഷൻ ചെയ്യാറുള്ളത്. വേറെ വല്ല പെണ്ണുങ്ങളും കൈക്ക് തൊട്ടെന്ന് അറിഞ്ഞ അവളെന്നെ കൊന്നുകളെ.
എന്റെ മകളെപ്പോലെ കരുതിയാ മതി. എന്താ?
ചുമ്മാ കുത്തുമോളെ.
ഇനി കിടന്നുറങ്ങിക്കോളൂ. പാവം, ഭക്തി മൂത്ത് പ്രാന്തായതാ. ആ, ഉണർന്നു കഴിഞ്ഞാൽ ആ ടാബ്ലറ്റ് കൊടുത്തേക്കൂ.
Yes doctor.
ആരാ? എന്ത് വേണം?
രണ്ട് ചോദ്യത്തിന് ഒരുമിച്ച് മറുപടി പറയണോ അതോ ഓരോന്നിന് പറഞ്ഞാ മതിയോ?
ആരാ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിട്ടത്?
പടച്ചോൻ.
പടച്ചോനോ?
ഓ, നിങ്ങളെ എന്നെയും ഇവിടെ കൊണ്ടുവന്ന ഒരേ ആള് തന്നെ.
നിങ്ങൾ ഒ പിയിലേക്ക് ചെല്ലണം.
ആപ്പിലാക്കാനാണോ? ഉം, അങ്ങനെ അങ്ങ് പോയാലോ?
നിങ്ങൾക്ക് എന്ത് വേണം?
എന്റെ കൂടെ ഒരു സ്ഥലം വരെ ഒന്ന് വരണം.
എനിക്ക് സൗകര്യപ്പെടില്ല.
ഉം, സൗകര്യപ്പെടും, ഇല്ലെങ്കിലേ പെടുത്തും. ശബ്ദം വെച്ച ആദ്യം നിങ്ങൾ മരിച്ചു വീഴും. അതിനുശേഷം എന്നെ പിടിക്കും. പേടിക്കണ്ട, ഒരു രോഗി ഒന്ന് കാണാനാ. പെട്ടിയെടുത്ത് എന്റെ കൂടെ വരുന്നതാ നല്ലത്. എന്തു പറയുന്നു? കമോൺ. മുതലാളി, ഇതാ ഭ്രാന്ത്.
ഭ്രാന്തോ?
ഓ, ഭ്രാന്തിന് ചികിത്സിക്കുന്ന മിസ്സി. ഇങ്ങനെ എല്ലുപോലെ ഇരിക്കുന്നൊന്നും കരുതണ്ട, ആളെല്ലമ്പിയാ.
എന്താ പേര്?
ഏയ് പേടിക്കണ്ട, മുതലാളിക്കല്ല ഭ്രാന്ത്, ചുമ്മാ പേര് പറയും.
ലീല.
കേട്ടോ മുതലാളി, പണ്ട് നമ്മുടെ മുത്തപ്പായ്ക്ക് ഒരു പ്രാന്ത് വന്നു, ആന പിടിച്ചിട്ട് നിന്നില്ല. പക്ഷേങ്കില് ഈ മിസീന്റെ കൈക്ക് നമ്മുടെ മുത്തപ്പ ബീറ്റായി പോയി. അന്ന് കണ്ടൊരു പരിചയം വെച്ചാണ് ഇപ്പൊ നമ്മൾ തൂക്കിയെടുത്തോണ്ട് വന്നത്.
ഞാനൊരു ആശുപത്രിയുടെ ചുമതല വഹിക്കുന്ന ഡോക്ടറാണ്. എന്നെ ഈ അസമയത്ത് എങ്ങനെ ഇവിടെ കൊണ്ടുവന്നത്?
പിന്നെ മഞ്ചലെടുത്തോണ്ട് വരണ.
നീ ചുമേരി.
ക്ഷമിക്കണം, മറ്റൊരു പോംവഴിയും ഇല്ലാഞ്ഞിട്ടാണ് ഇങ്ങനൊരു മാർഗം സ്വീകരിച്ചത്. എനിക്കൊരു മാനസിക രോഗിയുണ്ട്. ഡോക്ടർ ഇവിടെ താമസിച്ച് അവരെ ചികിത്സിക്കണം.
വാട്ട്? ഇവിടെ താമസിച്ച് ചികിത്സിക്കാനോ?
ആഹാ, പിന്നെ ഉണ്ട് താമസിക്കാനാണോ ഇവിടെ കൊണ്ടുവന്നത്?
ഖാലിദ്! ഡോക്ടർ, ഇത് മരിച്ചുപോയ എന്റെ ജ്യേഷ്ഠനാണ്. വർഷങ്ങളായി അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു മാനസിക രോഗിയായി കഴിയുകയാണ്. ഞാൻ അമ്മയെപ്പോലെ സ്നേഹിക്കുന്നവരെ ഒരു ദിവസമെങ്കിലും സ്വബോധത്തോടെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവരെ ചികിത്സിക്കാനാണ് നിങ്ങളവിടെ കൊണ്ടുവന്നത്.
നിങ്ങൾ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരൂ.
നോ, അത് സാധ്യമല്ല.
എങ്കിൽ അവരെ ചികിത്സിക്കാൻ എനിക്ക് സാധ്യമല്ല.
ഡോക്ടർ, ഞാൻ ശ്രീധരൻ ഉണ്ണിത്താനാണ്. എന്റെ തീരുമാനങ്ങൾക്ക് വിലങ്ങുതടയുന്നിട്ടുള്ളവരാരും അടുത്ത പ്രഭാതം കണ്ടിട്ടില്ല. ഡോക്ടർ ഇവിടെ താമസിക്കും, അവരെ ചികിത്സിക്കും. അവര് സുഖമായതിനു ശേഷം മാത്രമേ ഡോക്ടർ ലോകം കാണൂ. ഖാലിദ്.
ആ പിടിക്ക് മിസ്സി. നരകത്തിൽ പെട്ടുപോയാ പിന്നെ പടശോനെ വിളിച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഏ അല്ല ഉണ്ടോന്ന്. പിന്നെ ശൈത്താന്റെ കൂടെ കൂടുകയാണ് ബുദ്ധി. ആ പെട്ടിയോട് പിടിക്ക്. ആ നോക്കി നോക്കി വരി വരി. എന്താണ്?
ആ നോക്കി നടക്കി, നോക്കി നടക്കി. ആ പിടിക്ക്. ഹലോ ഹലോ, ഈ ഡാക്ടർക്ക് താമസിക്കാൻ ഒരു മുറി ശരിയാക്കി കൊടുക്ക്.
ആ ഡോക്ടർമ്മ ഇവിടെ ഇരിക്കണം.
എടാ സൂക്ഷിച്ചു പോരെ, ഇവിടെ കാല് വഴിയാ നാളെ കാലത്തെ താഴ്ത്തെത്തു കേട്ടോ.
ചേട്ടാ, ഗജപാദ ദർശനം.
ഓഹോ,
ഇയാളെന്താ ചേട്ടാ പറയുന്നത്?
ആനയുടെ ചുവട് കണ്ടെന്ന്.
ഏയ്, എവിടെയെങ്ങും ആന ഇറങ്ങില്ല.
ഇവനേ കുഞ്ഞിക്കണ്ടൻ പാപ്പാന്റെ മോനാ. ആനയുടെ ചൂരും ചോടും നല്ല തിട്ടമാ.
ഓഹോ,
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേട്ടാ.
എടാ ഈ ചുവട് നോക്ക്.
എന്തോ? ആ, ഒന്ന്
അളക്ക്.
രണ്ട് രണ്ട് മുഴമുണ്ട് ചേട്ടാ.
ആനയുടെ ചുവടിന് രണ്ടു മുഴമോ?
അതൊരു പ്രത്യേക കണക്കാ കൊച്ചേ, നിനക്കത് മനസ്സിലാവൂല. ആന കണക്സ് എന്ന് പറയും ഇംഗ്ലീഷിൽ. അപ്പൊ എത്ര കാലുണ്ടാ?
പയറ്റ് രണ്ട് ഇരുപത്, ഇരുപത്തി കാലഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആ ആ
ആ, ന്യായപ്രകാരം അഞ്ച് കാല് കാണണം.
അപ്പൊ കൊമ്പൻ തന്നെ. കയറെടുത്തു, ചാക്കും എടുത്തു, നടന്നോ. ആ വാ, എനിക്കിനി നടക്കാൻ വയ്യ, ഞാൻ ഇവിടെ കിടക്കാൻ പോവാ. എടാ അയ്യോ, പിന്നെ മരവാ.
ആ, ഇനി അങ്ങോട്ട് കാടാ,
ഓ വളരെ ഉപകാരം, ഇനി നീ പോയിക്കോ.
സൂക്ഷിച്ചു പോണം കേട്ടോ.
നീ പേടിക്കണ്ട കൊച്ചേ, ആന ഞങ്ങൾ ഒന്നും ചെയ്യില്ല. ആ അച്ചായ വരുമ്പോ ഞങ്ങൾ കാട്ടി കയറി പറഞ്ഞേക്ക്.
ശരി.
ആ പാടാ. അയ്യോ അമ്മോ, അയ്യോ,
ഏ, പകൽ കുറുക്കം കൂവുന്നു.
പെറ്റിയെടുക്കുന്ന കുറുക്കനായിരിക്കോടാ. നീ വാ.
അതെ, അതെന്തുവാ ശബ്ദം?
അതേ കരിങ്കുരങ്ങിണയെ വിളിക്കുന്നതാ. നീ വാ.
ആശാനെ ആന.
മറ്റേ.